ഹലോ, ആരിഫ് ഹുസൈൻ എന്ന യുക്തിവാദിയെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒരു മാതാവ്, അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെട്ട് അതിനെക്കുറിച്ച് അദ്ദേഹം ഇറക്കിയ കുറേ വീഡിയോകൾ കാണാൻ, പോസ്റ്റുകളൊക്കെ കാണാൻ സാധ്യതയുണ്ടായി. സത്യത്തിൽ അത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സംഗതിയാണ് കാണാൻ തുടങ്ങിയത്. അവരുടെ ആദർശം അനുസരിച്ച് അവർ ജീവിച്ചു, അവർ വിശ്വാസിനിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇദ്ദേഹം മൊത്തത്തിൽ ഇസ്ലാം വിശ്വാസത്തിനെതിരെ നിൽക്കുന്ന ഒരു കക്ഷിയാണ്. പേര് ആരിഫ് ഹുസൈൻ എന്നൊക്കെ ആണെങ്കിലും എതിരാണ്. അപ്പോൾ അതുപോലെ അദ്ദേഹത്തിന്റെ എതിർപ്പ് മാതാവിന്റെ കാര്യത്തിലും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഇവർക്ക്, യുക്തിവാദികൾക്ക് ഈ ഒന്നാമത് ചിന്തിക്കേണ്ട രക്തബന്ധമില്ല. അതായത് അവർക്ക് മാതാവ്, മകള്, സഹോദരി, ഇത്തരത്തിലുള്ള ഭാര്യ, ഇതെല്ലാം ഒരേ ഗണത്തിലാണ് അവർ പെടുത്തുന്നത്. കാരണം അവരുടെ നേതാക്കളൊക്കെ പറഞ്ഞത് അങ്ങനെ, പരസ്പരം എല്ലാ സ്ത്രീകളുടെ ഒരു ഗണത്തിലാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, സമ്മതമാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലും ജീവിക്കാം. അതിന് പ്രത്യേകിച്ച് രക്തബന്ധമൊന്നുമില്ല. മകളെന്നോ അമ്മയെന്നോ അങ്ങനൊന്നുമില്ല. അതാണ് അവരുടെ പ്രത്യേകത. അപ്പോൾ അതാണ് ആദ്യം നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പിന്നെ അവർക്ക് ആരുടെടുത്തും പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം ശരിയെങ്കിൽ ഇപ്പം വിശ്വാസികൾ വിശ്വസിക്കുന്നു, ഹൂറികളുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, പ്രപഞ്ച സൃഷ്ടാവുണ്ട്, എല്ലാ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കൊണ്ട് വിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ട്. ഇത് വിശ്വാസികൾക്ക് മാത്രമുള്ള വിശ്വാസമാണ്. അതില്ലാത്തവർക്ക് അതിനെക്കുറിച്ചുള്ള വിശ്വാസമില്ല, അവരതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഇവിടെ എനിക്ക് ഒന്ന് ആരിഫ് ഹുസൈനോടൊന്ന് ചോദിക്കാനുള്ളത്, ഇതെല്ലാം വിശ്വാസികൾ ഇതെല്ലാം ഉണ്ടെന്ന് തെളിയിക്കാൻ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച പ്രവാചകന്മാര്, അവരുടെ നിർദ്ദേശം, അവർക്ക് ദൈവം കൊടുത്ത ദൈവികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്, ആ വിശ്വാസങ്ങളുണ്ട്. അവസാനമായിട്ട് വന്ന ദൈവത്തിന്റെ ദൂതനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. അതിന് വ്യക്തമായിട്ടുള്ള ദൃഷ്ടാന്തം ഖുർആനാണ്. അതിൽ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ വിശ്വാസികൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വസിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതൊന്നുമില്ല എന്ന് പറയാൻ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത് തെളിവ്? നിങ്ങളെ മണ്ഡലത്തിൽ തോന്നുന്ന കുറേ കാര്യങ്ങൾ, കുറേ വിഡിത്തരങ്ങളല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലാന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ഇപ്പൊ തന്നെ നിങ്ങൾ ശാസ്ത്രത്തെ എടുത്ത് ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട്. ഈ ശാസ്ത്രം എന്നാ വന്നത്? ഒരു നൂറ് വർഷത്തിന് മുമ്പുള്ള ശാസ്ത്രം ഒന്നെടുത്ത് കാണിച്ചു തരാമോ? ഈ ശാസ്ത്രം തന്നെ സത്യത്തിൽ ശാസ്ത്രം എന്ന് വെച്ചാൽ എന്താണ്? എന്തെങ്കിലും നിർമ്മിക്കുന്നോ? ഏതെങ്കിലും മെറ്റീരിയലുകളെ നിർമ്മിക്കുന്നില്ല. ഭൂമിയിൽ പടച്ചതമ്പുരാൻ തന്ന മെറ്റീരിയലുകളെ എടുത്ത് ഉപയോഗിക്കാനാണ് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ ഇരുമ്പ് പരിശുദ്ധ ഖുർആനകത്ത് അമ്പത്തേഴാമത്തെ സൂറത്ത്, സൂറത്ത് ഹദീദ്, ഇരുമ്പെന്ന് തന്നെ അതിന്റെ പേര്. അപ്പൊ ഇതിനകത്ത് എവിടുന്നാണ്? സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ് പരിശ ഇരുമ്പ് എന്ന് പറയുന്നത്. ഇതല്ലാന്ന് തെളിയിക്കാൻ നിങ്ങളെ എന്തുണ്ട് തെളിവ്?
അതിനെ എടുത്ത് യഥേഷ്ടം ശാസ്ത്രം എന്താ കണ്ടുപിടിച്ചു? ആ ഇരുമ്പിനെ എടുത്ത് പല പല രീതിയിലുള്ള സംഗതികൾ ഉണ്ടാക്കാൻ ശാസ്ത്രം കണ്ടുപിടിച്ചു. അത് ബസ്സാവട്ടെ, ട്രെയിനാവട്ടെ, മറ്റുള്ള പലതും ആവട്ടെ, അതിൻ്റെ ഓടുന്ന ട്രെയിൻ ഓടുന്ന പാളാവട്ടെ, ഇതൊക്കെ കണ്ടുപിടിക്കാൻ ശാസ്ത്രം കണ്ടുപിടിച്ചു. പക്ഷേ ഈ ഇരുമ്പിനെ ഒന്നും ഉണ്ടാക്കാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞോ? ഇല്ല. കഴിയണമെങ്കിൽ എന്ത് വേണം? പുതിയതായിട്ട് ഈ പ്രപഞ്ചത്തിൽ ഇല്ലാത്ത മറ്റൊരു മെറ്റീരിയലിനെ ശാസ്ത്രം കൊണ്ടുവരണം. അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ കിടക്കുന്നതിനെടുത്തൊന്നും ഉണ്ടാക്കുന്നതെല്ലാം ദൈവത്തിൻ്റെയാണ് എന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. സ്വർണം, വെള്ളി, അതുപോലുള്ള ഈ ഇരുമ്പുകൾ, ഒരു ഒരുപാട് ലോഹങ്ങൾ, ഇതൊക്കെ എവിടുന്ന് വന്ന് ശാസ്ത്രം എന്തെടുത്തുണ്ടാക്കി? ഈ ശാസ്ത്രത്തിന് ഒന്നും എടുത്തുണ്ടാക്കാനില്ല. കാര്യം എന്ത് ശാസ്ത്രം എടുക്കണമെങ്കിലും ഈ ഭൂമിയിൽ നിന്ന് തന്നെ എടുക്കണം. പക്ഷേ ഭൂമിയിലുള്ള സർവ്വ ചരാചരങ്ങളും പടച്ചതമ്പുരാന്റെ സൃഷ്ടിയാണ്. അപ്പൊ എന്തെടുക്കും? അപ്പൊ മനസ്സിലാക്കേണ്ടത്, ബുദ്ധിജീവികളായി എന്ന് അവകാശപ്പെടുന്ന ഈ മണ്ട ശിരോമണികൾ മനസ്സിലാക്കേണ്ടത് എല്ലാ മെറ്റീരിയലുകളെയും സൃഷ്ടിച്ച ദൈവമാണ്. ആ പടച്ച തമ്പുരാൻ സൃഷ്ടി, ആ സൃഷ്ടിപ്പിൽ നിന്നാണ് ശാസ്ത്രം ഓരോന്നും എടുത്തെടുത്തെടുത്ത് ഉപയോഗിക്കുന്നത്. അതിനപ്പുറത്തോട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ പിന്നെ ഡൈനിങ് ടേബിളിന്റെ മുമ്പിൽ വന്നിരിക്കുമ്പം കുറെ വിഭവങ്ങൾ മുമ്പിൽ വരുന്നില്ല, ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ പലതും, ധാന്യങ്ങൾ പലതും, അതുപോലുള്ള പലതും വന്നിരിക്കുന്നു. ഖരദ്രവ രൂപത്തിലൊക്കെയുള്ള പലതും വരുന്നു. ഇതൊക്കെ ഏത് ശാസ്ത്രം ഉണ്ടാക്കിയെടുത്തതാ? ആപ്പിളിനെ ഏത് ശാസ്ത്രം ഉണ്ടാക്കിയെടുത്തതാ? അതുപോലുള്ള ഈ ഫ്രൂട്ട്സ് വർഗ്ഗങ്ങളൊക്കെ ഏത് ശാസ്ത്രം ഉണ്ടാക്കിയെടുത്താ? ഒന്നും ശാസ്ത്രം ഉണ്ടാക്കിയിട്ടില്ല സുഹൃത്തെ. ശാസ്ത്രം ഉണ്ടാക്കണമെങ്കിൽ ഈ ഭൂമി ലോകത്തുനിന്ന് വിട്ട് വേറൊരു ലോകത്ത് പോയി എന്തെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരണം. ഇവിടെയുള്ള എല്ലാം പടച്ചതമ്പുരാന്റെ സൃഷ്ടിപ്പാണ്. എന്ത് അവകാശത്തിലാണ് നിങ്ങൾ ഈ കിടന്ന് ഇങ്ങനെ പറയുന്നത് ഇന്നും ഇല്ല ഇല്ല ഇല്ല? എന്തുണ്ട് അതിനകത്ത് തെളിയിക്കാനുള്ള ഒരു മാനദണ്ഡം? ഇനി ഇവിടെ വേറെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്. കാരണം സർക്കസുകാരൻ വീണാലും അപ്പം ചാടുന്നതും സർക്കസ്, ഇനി മനഃപൂർവ്വം വീണാലും അല്ലാതെ വീണാലും എല്ലാം സർക്കസിൽ പെടും എന്ന് പറഞ്ഞ കണക്ക് ഇവരുടെയൊക്കെ യുക്തിവാദികളുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മീഡിയ മാത്രമാണ്. അല്ല പുറത്തങ്ങും ആരും ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല, ഇവരെ പുറത്തൊന്നും ആരും ആളുകൾ പോലും ഇല്ല. അത് ഞാൻ പറഞ്ഞിട്ടുള്ളതിന് മുമ്പ് ഒരു വീഡിയോയിൽ. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വഴി വന്നു കഴിഞ്ഞാലും നമുക്ക് കുറെ റീച്ച് കിട്ടണം, ഇത്രയേ ഉള്ളൂ. മീഡിയക്കകത്ത് നമുക്ക് കയറി വരണം, അതെന്തെങ്കിലും നക്കാപ്പിച്ച ഉണ്ടാക്കണം. അതിനി ആരെ വിറ്റാലും ആരെ ദ്രോഹിച്ചാലും അവർക്കതൊരു വിഷയമേ ഇല്ല. കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇവർക്ക് രക്തബന്ധമില്ല, അങ്ങനെ ഒരു സംഭവമില്ല. പലരെയും കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം ഇത് കാണുന്നവർ. അതുകൊണ്ടാണ് ഇത്ര ക്രൂരമായിട്ട് മാതാ, എനിക്കിത് പറയാൻ കാരണം തന്നെ ഒരുപാട് പേര് ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ഈ സംസാരത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടും എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടൊക്കെ സംസാരിച്ച് പോസ്റ്റൊക്കെ ഇട്ട്. അപ്പൊ അത് കാണുമ്പോൾ അതൊക്കെ മനുഷ്യസ്നേഹികളാണ്. ഇവരെ പോലുള്ളവരുടെ ഈ കോപ്രായത്തിന് മറുപടി പറയാൻ നിൽക്കുന്ന തന്നെ, കമന്റ് എഴുതാൻ നിൽക്കുന്ന തന്നെ തെറ്റാണ്. കാര്യം ഇവരെ അങ്ങ് വിട്ടേക്കണം. നിങ്ങൾക്ക് പറയാണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് വന്നിരുന്ന് പറയണം, അതാ നല്ലത്. ഇവർക്കെന്തിന് ഈ റേറ്റിംഗ് കൂട്ടി കൊടുക്കുന്നത്? ഇവരുടെ ചാനൽ വളർത്താൻ വേണ്ടി ഒരുപാട് അതിനകത്ത് കിടന്ന് സംസാരിക്കുന്നത് എന്തിനാ? നിങ്ങൾ സ്വന്തമായിട്ട് വന്നിരുന്ന് പറ, എല്ലാവർക്കും പറ്റുമല്ലോ. ഇവരെ വളർത്തരുത്. കാര്യം ഇതൊക്കെ ഒരു സമൂഹത്തിനും കൊള്ളത്തില്ല, കുടുംബത്തിനും കൊള്ളത്തില്ല, അവരെ കൊണ്ട് അവർക്ക് പോലും ഒരു ഗുണമില്ല. എന്തായാലും മരിക്കണമല്ലോ. അപ്പൊ ഒരു ശാസ്ത്രത്തെ ഉപയോഗിച്ചൊന്ന് മരണം തടഞ്ഞു നിർത്താൻ പറ്റുമോ? ജീവൻ ആരാണോ തന്നെ അവൻ ജീവൻ ഉദ്ദേശിക്കുമ്പോൾ എടുത്തിരിക്കും. അതിനെ തടയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇനിയിപ്പോ കാണാം, ഈ ഭൂമിയിൽ വെച്ച് തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഒരുത്തനെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അള്ളാഹു ഉണ്ട്, മലക്കുകളുണ്ട്, അവനെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കുകൾ ആരാണെന്നൊക്കെ അവനെ കാണിച്ചു കൊടുത്ത് ഇവിടുന്ന് കൊണ്ടുപോകും. കണ്ടിട്ടില്ല പല മരണങ്ങൾ, അന്നേരം കിടന്ന് കോട് ഭാഷകളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നു. അപ്പം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, റബ്ബിലുൽ അഖ്റത്തനില അജ്റൻ കരീമെന്ന്. പടച്ചോനെ, ഒരു അല്പം ഒന്ന് ഞങ്ങളെ ഒന്ന് പിന്തിച്ചു കഴിഞ്ഞാലേ ഞങ്ങള് സദ്ദക്ക ഹാക്കുമിനൻ സാലിഹി എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് സർക്കാർ ഒന്ന് ഒന്നൊന്ന് ഇതിൽ നിന്ന് ഈ പിടുത്തത്തിൽ നിന്ന് വിട്ടു തരാമെങ്കിൽ എല്ലാ സാലി നല്ല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാം എന്ന് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവരെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കും. പക്ഷേ ഈ പറയുന്നതൊക്കെ കാപ്പാ പൂപ്പാ എന്നൊക്കെ പറഞ്ഞ് വായി വരുന്നതായിരിക്കും, ബഹളമായിരിക്കും. ഇതൊക്കെ കണ്ടിട്ടേ മരിക്കൂ, അല്ലേ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരം ഇവര് കാണിക്കുമ്പോൾ നമ്മളാരും ഇതിനെക്കുറിച്ച് വേദനപ്പെടണ്ട. ഇവരെ കൾച്ചർ അതാ, ഇവർക്ക് രക്തബന്ധമില്ല, ഇവർക്ക് സൃഷ്ടാവിനെ കുറിച്ച് ബന്ധമില്ല, രക്തബന്ധമില്ല, ഒന്നുമില്ല. എന്നാൽ ഇവരെ കൊണ്ട് എന്ത് ഒന്നിനും കഴിയത്തില്ല. മൂന്ന് മിനിറ്റ് ഒന്ന് മൂക്ക് പിടിച്ചു കഴിഞ്ഞാലേ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഈ കാണുന്ന മൊത്തം. ദൈവമില്ല എന്ന് പറയുന്നു. ഈ കംപ്ലീറ്റ് പ്രപഞ്ചത്തിലെല്ലാം അനുഭവിക്കുന്നത് ദൈവത്തിൻ്റെയാണ്, അല്ല ആ ഒരു ശാസ്ത്രം ഉണ്ടാക്കിയതല്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഒരു ശാസ്ത്രജ്ഞനും പറയുന്നില്ല ഇത് ഞാൻ രൂപപ്പെടുത്തിയെടുത്തതാണ്. പലതും ഉണ്ടാക്കാം, ഇരുമ്പെടുത്ത് ഈയമെടുത്ത് അലൂമിനിയം എടുത്ത് ഫ്ലൈറ്റ് ഉണ്ടാക്കാം. ഇതൊക്കെ എവിടുന്ന് കിട്ടിയെന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ ശാസ്ത്രം എന്തായാലും പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ്, പ്രപഞ്ചം എന്തായാലും ഉണ്ടാക്കണേ പ്രപഞ്ചത്തെ അള്ളാഹ് സൃഷ്ടിച്ചു. അപ്പൊ അതിലുള്ള എല്ലാ മെറ്റീരിയലും പടച്ചവൻ സൃഷ്ടിച്ചു. വേറെ കൊണ്ടുവരണം ഇനി. വല്ല ശുക്രനിലോ ബുധനിലോ ചൊവ്വായിലോ ഒക്കെ പോയി വല്ലോ കൊണ്ടുപോകാം. അവിടെ ഉള്ളതും പടച്ചവൻ സൃഷ്ടിച്ചതാ. അപ്പൊ അവിടുന്ന് എടുത്തോണ്ട് വന്നാലും ശരിയാവും, അതും പടച്ചവൻ സൃഷ്ടിച്ചതാ. എത്ര ഗ്രഹങ്ങളുണ്ടോ അതെല്ലാം പടച്ചവന്റെ സൃഷ്ടിയാ. അപ്പൊ അവിടുന്നും കൊണ്ടുവന്ന് പണിഞ്ഞാലും അത് ശാസ്ത്രത്തിന്റെ ഉൽപ്പന്നം ആവില്ല. അവരെ കണ്ടുപിടുത്തം ചിലപ്പോ ആകും. അതുകൊണ്ട് വിഡ്ഢിത്തരങ്ങൾ വിളമ്പാതെ വല്ലതൊക്കെ എടുത്തു വെച്ച് പഠിച്ച് മനസ്സിനെയൊക്കെ ഒന്ന് നന്നാക്കി അവശേഷിക്കുന്ന കാലം പോയി നരകത്തിൽ കിടക്കണ്ട. ഇവിടെ പലതും പറയാനും കാണും, ചിലപ്പോ കൈയടിക്കാൻ കുറെ ആൾക്കാർ കാണും, കൂടെ നിൽക്കാൻ ആൾക്കാർ കാണും. പക്ഷെ പൊന്നു സഹോദര, എന്തിനാ വെറുതെ പണി വാങ്ങിക്കുന്നത്? നിഷേധിക്കാൻ നിങ്ങളതിൽ ഒരു തെളിവുമില്ല, ഒരു തെളിവുമില്ല. ഈ നാവല്ലാതെ നിങ്ങളതിൽ ഒരു തെളിവുമില്ല. ഓക്കെ, അപ്പൊ ശരി എന്നാ. ഇത്രയും മറ്റുള്ളവരുടെ പ്രയാസം കണ്ട് പറയാൻ തോന്നിയാൽ ഇവരെ കുറിച്ച് പറയേണ്ട കാര്യം പോലും ഇല്ല. ഓക്കെ.